തപസ്യ കലാസാഹിത്യവേദിയുടെ സുവർണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി തപസ്യ ആലൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുമ്പിടി കാങ്കപ്പുഴ പാലം മുതൽ തൃത്താല ശിവക്ഷേത്രം വരെ സാംസ്കാരിക യാത്ര സംഘടിപ്പിച്ചു. ആദരിക്കൽ ചടങ്ങും നടന്നു. ആലൂർ ചാമുണ്ടിക്കാവ് ക്ഷേത്രം trustee board chairman M A Sreenivasan ഉദ്ഘാടനം ചെയ്തു.
ഉമ്മ നിന്നോളൂ, ഉമ്മ ഒപ്പം നിന്നോളൂ. കൂടെ കൂടെ നിന്നോളൂ, കൂടെ നിന്നോളൂ.
നങ്ങ്യാർകൂത്ത് എന്ന കലാരൂപത്തെ ശിരസിലേറ്റി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി മൂന്ന് തവണ എ ഗ്രേഡ് നേടിയ കുമ്പിടി സ്വദേശി അഞ്ജല, കളമെഴുത്ത് കലാകാരന്മാരായ പ്രഭാകരക്കുറുപ്പ്, അഖിൽ കുറുപ്പ്, സാഹിത്യകാരൻ എം ടി രവീന്ദ്രൻ എന്നിവരെ അവരവരുടെ വസതികളിലെത്തി ആദരിച്ചു. തൃത്താല ശിവക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ച സമാപന യോഗത്തിൽ കൃഷ്ണനുണ്ണി നായർ, ലീല, യൂസഫ് ടി കെ എന്നിവരെയും ആദരിച്ചു. തപസ്യ അംഗങ്ങളായ രവീന്ദ്രൻ വെളിച്ചപ്പാട്, O K N Namboothiri, Sajith Panicker, Manoj K Menon, Shantha Prasad, Suresh V M, Manikandan Anakkara, Suresh Kumar, Vignesh, M T Sudheer, Mohankumar, Anildas, Sivaraman Koodallur തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Thrithala.